നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് കുറേ മെസ്സേജ് ആയിട്ടും ഇമെയിലാണെങ്കിലും ഇൻസ്റ്റഗ്രാം യൂട്യൂബിലൊക്കെ ആയിട്ട് കുറേ മെസ്സേജ് വരുന്നുണ്ട്. നമ്മുടെ അവർ കുറേ പേര് ഇവിടേക്ക് മൗറീഷ്യസിലേക്ക് ജോലിക്കായിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നമ്മുടെ മന്ത്ലി FOODEXPENSIVE എത്ര വരുമെന്ന്. അപ്പം ഞാൻ കമൻറ്റിന് റീപ്ലൈ അങ്ങനെ കൊടുക്കാറുണ്ട്. എന്നാലും നമ്മൾ ഇത് എത്രയാണ് ഒരു ഐറ്റംസിന് വരുന്നത് എന്ന് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും തോന്നി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് ആ വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഏകദേശം എത്രയാകും എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കൂടെ മനസ്സിലാക്കുകയും ചെയ്യാം. ഏതൊക്കെ ഐറ്റംസിനാണ് വില കൂടുതൽ, എത്ര ഐറ്റംസ് വാങ്ങുമ്പോഴാണ് ഇത്ര റേറ്റ് കൂടുതൽ എന്നൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഓഫിൻ്റെ അന്നാണ് നമ്മൾ മിക്കപ്പോഴും സാധനങ്ങൾ വാങ്ങാൻ വരാറുള്ളത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു സൂപ്പർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിംഗ് മോളുണ്ട്. അവിടെ പോയിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാറുള്ളത് കേട്ടോ. അപ്പം മന്ത്ലി മൊത്തമായിട്ട് നമ്മൾ വാങ്ങാറില്ല, രണ്ട് വട്ടമായിട്ട് വാങ്ങും. അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമുക്ക് കുറേ ഐറ്റംസ് ഒന്നും ആ മാസത്തേക്ക് വാങ്ങണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ മാസത്തിൽ മൊത്തമായിട്ട് വാങ്ങും. ഞങ്ങൾ വണ്ടിയൊന്നും വിളിക്കാറില്ല കേട്ടോ. ഞങ്ങളൊരു ബാഗും ഒരു വലിയൊരു കവറും എടുത്തിട്ടാണ് വരിക. ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പോകും. കാരണം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. നമ്മളെ നിൽക്കുന്നത് മൗറീഷ്യസിലെ ഗ്രാൻഡ് പേ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്, എന്തിനും ഏതിനും ഒരു ചെറിയൊരു സാധനത്തിന് വരെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഇത് ടൂറിസ്റ്റ് ഏരിയ ആണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടോ. അപ്പം നമ്മളെ ഓഫ് തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ചയാണ് നമ്മൾ മിക്ക സമയത്തും സാധനങ്ങൾ വാങ്ങാൻ വരാറുള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ സൂപ്പർ യൂവിൽ വന്ന് ഫസ്റ്റ് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കയറിയപ്പം തന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ വാലന്റൈൻസ് ഡേ വരുമല്ലേ, അപ്പോൾ അതിൻ്റെ കുറേ ഗിഫ്റ്റും കാര്യങ്ങളാണ് കേട്ടോ. ഫുള്ള് റെഡ് കളർ കണ്ടപ്പം ഒറ്റ നോട്ടത്തിൽ അങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് പോയതാട്ടോ. പിന്നെ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾക്കിങ്ങനെ വാലന്റൈൻസ് ഡേ പിന്നെ അല്ലാത്ത ബർത്ത്ഡേ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യത്തിന് നമ്മൾ ഗിഫ്റ്റൊന്നും അങ്ങനെ കൈമാറാറില്ല. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ കൊടുക്കുന്നവരുണ്ട് കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് പിന്നെ അങ്ങനത്തിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അടിപൊളിയാണ്, ലവേഴ്സിന് കൊടുക്കാൻ പറ്റില്ല കുറേ ഐറ്റംസ് ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ ഈ ഫെബ്രുവരി പതിനൊന്നാം തീയതി ചൈനീസ് ന്യൂ ഇയർ വരികയാണ്. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. മറ്റേ ആ കുതിര പോലത്തെ സംഭവം, ഡ്രാഗണിൻ്റെ ഒരു സംഭവമില്ല, അതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇവിടെ അടിപൊളിയായിട്ട് മൗറീഷ്യസിൽ ചൈനീസ് ന്യൂ ഇയർ അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ നമുക്കത് കാണാൻ പോയി പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ആ ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും വർക്ക് കൂടുതലായിരിക്കും, അതുകൊണ്ട് അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. റോഡിൽ കൂടിയൊക്കെ അവരിങ്ങനെ പോകുന്ന കാണാറുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കതൊന്നും കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഈ പ്രാവശ്യമെങ്കിലും പറ്റുമെന്ന് വിചാരിക്കുന്നു, അറിയില്ല, നമുക്ക് നോക്കാം. അഥവാ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോ ഇടാം കേട്ടോ. നല്ല നല്ല കുറേ ഐറ്റംസ് ഉണ്ട് ചൈനീസിൻ്റെത്, അതും റെഡ് കളറിലാണുള്ളത് മൊത്തം. പിന്നെ നമ്മുടെ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് അതും ഫുള്ള് ടെഡിയും അത് ഇതൊക്കെ റെഡ് കളറിൽ നല്ല അടിപൊളിയാട്ടോ. റോസായിട്ട് റെഡ് ടെഡീൻ്റെതുണ്ട്, പിന്നെ അല്ലാതെ കുറേ ഗിഫ്റ്റ് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈ Mauritiusിലുള്ളവർ കൂടുതലായിട്ടും മാസത്തിൽ വാങ്ങുന്ന രണ്ട് ഐറ്റംസാണ് കേട്ടോ. മറ്റുള്ളതും വാങ്ങും, വാങ്ങില്ല എന്നല്ല. എന്താ കുറേ ബോട്ടിൽസിൽ വെള്ളം വാങ്ങിക്കും, പിന്നെ അതേപോലെ ബിയർ കുപ്പി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഐറ്റംസ് വാങ്ങിക്കും കേട്ടോ. പിന്നെ നമ്മൾ നമുക്കിവിടെ ഇതേപോലത്തെ ക്യാനിൽ ഫിഷ് കിട്ടും കേട്ടോ. മത്തിയുണ്ട്, പിന്നെ അതേപോലെ ടൂണ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിൽ സോസിലിട്ടിട്ടുള്ളതാണ്, ഇതുവരെ ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ടില്ല, നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങളല്ലാതെ കുറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഞാൻ അവസാനം നമ്മുടെ വീഡിയോയിൽ കാണിക്കാം എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്, എന്താണ് അതിൻ്റെ റേറ്റ് എന്നുള്ളതൊക്കെ. പിന്നെ നമ്മൾ ഇപ്പം മുന്നേ ഒരു വീഡിയോയിൽ നമ്മൾ ഓയിൽ കാണിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞങ്ങൾ വാങ്ങാറുള്ളത്. വേറെ ഓയിലൊന്നും നല്ലതല്ല എന്നല്ല, എന്നാലും ഇതാവുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസങ്ങളൊന്നും തോന്നുന്നില്ല. പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഞങ്ങൾ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുവാണെങ്കിൽ അവരെ കൊണ്ട് വാങ്ങിപ്പിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ വെജിറ്റബിൾസും നമുക്കിവിടെ കിട്ടില്ല. പിന്നെ നമുക്ക് ബീഫ് മട്ടനൊക്കെ ഫ്രോസൺ ആയിട്ട് കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പോർട്ട് ലൂയിസിൽ പോയിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഫ്രഷ് കിട്ടും കേട്ടോ. പിന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ ഇതേപോലത്തെ കവറിൽ ഇട്ടിട്ടാണ് വാങ്ങിക്കുന്നത്. എന്നിട്ട് വെയിറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് വാങ്ങിക്കും. പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും അതും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് പറഞ്ഞുതരാം കേട്ടോ.
അപ്പൊ ഈ കാണുന്ന അത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ മൊത്തം ബില്ലായിട്ടുണ്ട് നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ കേട്ടോ. അപ്പൊ അതെന്തൊക്കെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതില് ഇപ്പൊ നമ്മുടെ ഇവിടെ ഇല്ലാത്തതായിട്ട് കുറച്ച് സാധനമുണ്ട്. ഒരു പാക്കറ്റ് പ്രോൺസ് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ അതേപോലെ ഒരു ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഒരു മീന്, നമ്മുടെ ടുണ ഫിഷ് ഇല്ലേ, അത് ഇത്രയും സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി നമ്മുടെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. ഇനി അത് ചീത്തയായി പോണ്ടെന്ന് വെച്ചിട്ട് അത് ഫ്രോസൺ ആണ്, അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിത്രം ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ സംഭവം ഇല്ലേ, ഇതാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇതിന് വലിയ റേറ്റ് ഒന്നുമില്ല, ഇതിന് മുപ്പത് രൂപ അങ്ങനെ എന്തോ എന്ന് ഞാൻ കാണാറുണ്ട് ഇങ്ങനെ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ ഓരോരുത്തർ ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ചുമ്മാ വാങ്ങിയത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, ഇത് നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ അതേപോലെ ഇത് പഴമാണ് കേട്ടോ. ഇപ്പൊ ഇത് പഴുത്തിട്ടില്ല.
ഫോക്കസ് ആണല്ലോ കേട്ടോ. ഇത് പഴുത്തിട്ടില്ല. ഇങ്ങനത്തത് പച്ച വാങ്ങിച്ചിട്ട് പഴുപ്പിക്കലാണ് കേട്ടോ. ഇങ്ങനത്തെ പച്ച വാങ്ങിച്ചിട്ട് പഴുപ്പിച്ച് വെക്കാറാണ്. ഇതിന്റെ റേറ്റ് ഇത് വന്നിട്ട് തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ്. അപ്പൊ നമ്മൾ വാങ്ങിച്ചത് എല്ലാ സാധനവും ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു തരാം. റേറ്റ് ആയിട്ട് ഇങ്ങനെ പറയുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും നമ്മുടെ എത്രത്തോളം ആയിട്ടുണ്ടെന്ന്. ഇത് ഒരു മാസത്തതാന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു രണ്ടാഴ്ച, ചിലതൊക്കെ ഒരു മാസത്തോളം ഉണ്ടാവും. ഈ ഓയിലൊക്കെ നമുക്ക് ഒരു മാസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, പക്ഷെ എല്ലാം ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നോൺ വെജ് നമ്മൾ എക്സ്ട്രാ വാങ്ങാറുണ്ട് മാസത്തിൽ. പിന്നെ അതേപോലെ പച്ചക്കറി ഒന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല, പച്ചക്കറിയൊക്കെ ഇനി വാങ്ങാനേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും നമുക്ക് ഒരു മാസം എത്രത്തോളം റേറ്റ് ആവാറുണ്ട് നമ്മുടെ ഫുഡ് അലവൻസ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഓരോ ഏരിയയിൽ ചിലപ്പം ഓരോരോ വ്യത്യാസങ്ങൾ ഉണ്ടാവുമായിരിക്കും. നമുക്ക് ചെറിയ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ആൽമണ്ട് മിൽക്കാണ്. ഇതിനും കുറച്ച് അത്യാവശ്യത്തിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇതെനിക്കൊരു ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ നമ്മൾ ഈ ഒരു സാധനങ്ങൾ തന്നെ എല്ലാവരും വാങ്ങണമെന്നില്ല, പല വ്യത്യാസങ്ങളും ഉണ്ടാവും നമ്മൾ വാങ്ങുമ്പം. അപ്പം അതിനനുസരിച്ചിട്ട് റേറ്റ് വ്യത്യാസം ഉണ്ടാകും. പിന്നെ ഇതെനിക്ക് ആവശ്യമുണ്ട്, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് കൂടിയാണ് നമ്മൾ കുറച്ച് എക്സ്ട്രാ സാധനങ്ങൾ വാങ്ങിച്ചത്. എങ്ങനെ പോയാലും ഉണ്ടാകും, ഒരു മാസം എന്തായാലും ഒരു നാലായിരം അയ്യായിരം രൂപേൻ്റെ അടുത്തോളം ഉണ്ടാകും എങ്ങനെയായാലും. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ആൽമണ്ടാണ് കേട്ടോ, ആൽമണ്ട് മിൽക്കാണ്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ് ഓയിൽ. ഇത് സൺഫ്ലവർ ഓയിലാണ്. ഞാൻ ക്യാമറ ഇങ്ങനെ ഹൈറ്റിലാണ് കേട്ടോ വെച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഇങ്ങനെ നോക്കിയിട്ട് വർത്തമാനം പറയണേ. അപ്പോൾ ഇത് സൺഫ്ലവർ ഓയിലാണ്. ഇതിനുണ്ട് എഴുപത്തി സംതിങ് അങ്ങനെ എന്തോ റേറ്റ് ആണ്. അപ്പോൾ ഇവിടുത്തെ എഴുപത്തി സംതിങ് എത്രയാണ് നമ്മുടെ നാട്ടിൽ? ഞാൻ ടോട്ടൽ ഈ നാലായിരത്തി സംതിങ് നമ്മുടെ നാട്ടിൽ എത്ര വരും എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഞാനൊരു ചോക്ലേറ്റ് സിറപ്പല്ല, ചോക്ലേറ്റിൻ്റെ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതും എനിക്ക് വീഡിയോയ്ക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇതിന് നൂറ്റി സംതിങ് അങ്ങനെ എന്തോ റേറ്റ് ആണ്. പിന്നെ ഇത് നമ്മുടെ ഒറിഗാനോ പൗഡർ, ഇതും എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ വറ്റൽമുളക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് വലിയ റേറ്റ് ഇല്ല, മുപ്പത്തി സംതിങ് അങ്ങനെ എന്തോ റേറ്റ് ആണുള്ളത്. പിന്നെ ഞാനൊരു പാക്കറ്റ് തല ഒരു കുപ്പി തൈര്, തൈരല്ല മോര് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് അൻപത്തി സംതിങ്ങോ അങ്ങനെ എന്തോ റേറ്റ് ആണ്. പിന്നെ ചെറുനാരങ്ങ, ചെറുനാരങ്ങ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ. റേറ്റ് ഞാൻ പറഞ്ഞു തരാം. ഇരുന്നൂറ്റി അൻപത്തിനാലുണ്ട് ഈ ഒരു ചെറുനാരങ്ങയ്ക്ക്. പിന്നെ ഇത് നല്ല ചെറുനാരങ്ങ ആയതുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂടാണ്. അപ്പം നമുക്ക് ഈ നാരങ്ങ വെള്ളമൊന്നും ഇല്ലാതെ നടക്കില്ല, ശരീരം പറ്റ ഡൗൺ ആയി പോകും. അതുകൊണ്ട് വാങ്ങിച്ചതാണ്, വില നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ ഇതേപോലത്തെ നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസ് ഇല്ല, അത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നമുക്ക് ഫ്രഷ് ഗ്രീൻ പീസ് അങ്ങനെ കിട്ടാറില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ ഫ്രോസൺ വാങ്ങിക്കും. ഇതിന് എത്രയാ, അൻപത്തിയേഴോ അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമ്മൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്, എന്താണ് ഇതിന് പറയാ, ബ്രോക്കലി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് നൂറ്റി മുപ്പത്തെട്ട് കേട്ടോ. ഈ ഒരു ചെറിയൊരു പീസിന് നൂറ്റി മുപ്പത്തെട്ടാണ്. ഇവിടെ ഭയങ്കര റേറ്റ് ആണ്, ഈ ഒരു ഏരിയയിൽ ഒടുക്കത്തെ റേറ്റ് ആണ്. പിന്നെ മറ്റുള്ളവർക്ക് ചെറിയ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട് മഷ്റൂം, ഇതിന് നൂറ്റി സംതിങ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ മുസ്ലി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിക്ക ദിവസങ്ങളിലും ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, ഓട്സോ മുസ്ലി അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് വാങ്ങാറുള്ളത്. ഇതിനെത്ര റേറ്റ് എന്നുള്ളത് ഞാൻ മറന്നുപോയി. പിന്നെ നമ്മൾ കുറച്ച് രണ്ട് പാക്കറ്റ് കടുക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് വലിയ റേറ്റ് ഇല്ല കേട്ടോ, ഇരുപതോ പതിനേഴോ അങ്ങനെ എന്തോ ആണ്. പിന്നെ നമ്മൾ സാധാരണ ഒരു ഓട്സ് അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കൊറിയൻ എന്താ കൊറിയൻ സ്റ്റൈലിലുള്ള രണ്ട് മാഗി വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ മിക്കപ്പോഴും വാങ്ങാറുണ്ട്. പിന്നെ വീണ്ടും നമ്മളൊരു ഓട്സിൻ്റെ ഒരു പാക്കറ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, കുക്കർ ഓട്സിൻ്റെ ആണ്, അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പാത്രം കഴുകുന്ന ഒരു ഡിഷ് ഇതുപോലത്തെ സോപ്പ് പോലത്തെ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. ഡിഷ് വാഷിൻ്റെ ഒരു പേസ്റ്റാണ്, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പേസ്റ്റാണ് കേട്ടോ, നല്ലതാണിത്. ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് മുപ്പത്തി അങ്ങനെ എന്തോ ആണ് റേറ്റ്. പിന്നെ നമ്മൾ കുറച്ച് നട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. ആൽമണ്ട് വാങ്ങിയിട്ടുണ്ട്, ചെറിയൊരു പാക്കറ്റ്. ഇതിനുണ്ട് കേട്ടോ അത്യാവശ്യത്തിന് റേറ്റ് ഉണ്ട്. ഇതിന് ആൽമണ്ടിന് അതേപോലെ കാഷ്യൂ, ഇതിനൊക്കെ അത്യാവശ്യത്തിന് റേറ്റ് ഉണ്ട്. പിന്നെ നമുക്കിതൊക്കെ ആവശ്യമായതുകൊണ്ട് വാങ്ങി എന്നുള്ളൂ. പിന്നെ ഞാൻ നമ്മുടെ സേമിയല്ലേ വെർമസിലി, അതും വാങ്ങിച്ചിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് പതിനേഴ് രൂപയുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അല്ലാത്ത ആവശ്യത്തിനായിട്ടുള്ള ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനത്തെ കോംബോ ആയിട്ടാണ് വാങ്ങിക്കുക. ഒന്ന് വാങ്ങുന്നതിനേക്കാളും ലാഭം ഇങ്ങനെ കുറേ ഉള്ളത് വാങ്ങുന്നതാണ്, അതുകൊണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വാങ്ങിച്ചതാണ്. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും, ഞാൻ വല്ലപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണിത്. നോ സ്ട്രിപ്പ് നല്ലതാണ് കേട്ടോ, അത് എപ്പോഴും യൂസ് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുക, പക്ഷെ നല്ലതാണ്, ഓക്കെയാണ്. പിന്നെ ഒരു രണ്ട് പാക്കറ്റ് ചെറിയ മുളക് പൊടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനെത്രയാ, മുപ്പത്തഞ്ചോ നാൽപ്പതോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇത് ഇതാണ് കേട്ടോ പൊമഗ്രനേറ്റ്, അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇത് അര കിലോ ഇല്ല കേട്ടോ, അര കിലോ ഇല്ല, നൂറ്റി സംതിങ്, വലിയ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അതിനകത്ത് ഫ്രൂട്ട്സൊക്കെ നമ്മൾ വാങ്ങിയിട്ടില്ലെങ്കിൽ കാര്യം നടക്കാത്തത് കൊണ്ട് അതൊക്കെ വാങ്ങിച്ചതാണ്.
പിന്നെ ഒരു കടലപ്പൊടീൻ്റെ ഒരു പാക്കറ്റ്, ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. പിന്നെ നമ്മളൊരു ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്, ഇതിൻ്റെ റേറ്റ് എത്രയാന്നുള്ളതും ഓർമ്മയില്ല. പിന്നെ ഒരു പാക്കറ്റ് ഉപ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് സാധാരണ നമ്മൾ ഉപ്പൊക്കെ രണ്ട് മൂന്നൊക്കെ പാക്കറ്റ് വാങ്ങാറുണ്ട്. ഇപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി വാങ്ങി വെച്ചതുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു ടൂത്ത് പേസ്റ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലൂഫയില്ലേ, ബോഡി കുളിക്കുമ്പോൾ തേക്കുന്ന ലൂഫ, അതുണ്ട്. ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഒരു ബ്രൗൺസിൻ്റെ ഒരു പാക്കറ്റ്, അതിനുണ്ട് ഇരുന്നൂറ്റി സംതിങ്. പിന്നെ ഫിഷ് വാങ്ങിച്ചിട്ടുണ്ട്, അതിനുണ്ട് ഇരുന്നൂറ്റി സംതിങ്. ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട് മുന്നൂറ്റി സംതിങ്. അങ്ങനെ മൊത്തം വാങ്ങിയിട്ടുണ്ട്. അപ്പം മൊത്തം നാലായിരത്തി എഴു നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് ഈ മൊത്തം സാധനത്തിനുള്ളത്. പിന്നെ നമുക്കിനി പച്ചക്കറി എക്സ്ട്രാ വേറെ വാങ്ങണം. അപ്പം എങ്ങനെ പോയാലൊരു ഇവിടുത്തെ ഒരു അയ്യായിരം ആറായിരം രൂപയുണ്ടാവും. നാട്ടിലത്തെ എത്രയാന്നുള്ളത് നോക്കി നോക്കിയിട്ട് ഇപ്പോൾ പറഞ്ഞുതരാം. പിന്നെ ഒരു ആപ്പിളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് പത്ത് പതിനൊന്ന് എണ്ണം ഉണ്ടാവും. ഇതും വാങ്ങിയിട്ടുണ്ട് ആപ്പിളിൽ. പിന്നെ അപ്പോൾ നമ്മുടെ നാട്ടിലെ റേറ്റ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ, നമ്മുടെ നാട്ടിലെ ഏഴായിരത്തി ഇരുന്നൂറ് രൂപയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇവിടുത്തെ എക്സ്പെൻസീവ് എങ്ങനെയാണെന്ന്. എനിക്ക് മിക്ക കമൻസിലും വരുന്നതും അതേപോലെ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഫുഡ് അലവൻസ് എത്ര വരുമെന്നുള്ളത്. അപ്പം ഇവിടുത്തെ നാലായിരം നമ്മുടെ നാട്ടിലെ ഏഴായിരത്തി ഇരുന്നൂറ് സംതിങ് അത്രയും വരുന്നുണ്ട്. പിന്നെ നമ്മൾ അല്ലാണ്ട് ഇനിയിപ്പോൾ ഫുഡ് എക്സ്ട്രാ എന്തെങ്കിലും എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അപ്പം കുറച്ചും കൂടെ പൈസ കൂടും. അങ്ങനെ ഓരോ നമ്മൾ ഓരോ സാഹചര്യം അനുസരിച്ച് നമ്മൾ ഫുഡിനനുസരിച്ചിട്ട് ഓരോ റേറ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഏരിയയിലും വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ മിക്ക സമയത്തും പോർട്ട് ലൂയിസ് പോയി പച്ചക്കറി വാങ്ങുകയാണെങ്കിൽ ഇത്രയും റേറ്റ് വരാറില്ല. പിന്നെ ഇവിടുത്തെ ഏരിയ ഒടുക്കത്തെ എക്സ്പെൻസീവ് ആണ്, അതുകൊണ്ടും കൂടിയാണ്. അപ്പം ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ ആ പച്ചക്കറി നമ്മൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ, അപ്പം അതിനി വാങ്ങുകയേ ഉള്ളൂ. അപ്പം അതിൻ്റെ പൈസ എങ്ങനെയായാലും കുറച്ചും കൂടെ ഉണ്ടാവും. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കാരണം എനിക്ക് കുറേ കമൻസ് വരുന്നുണ്ട്, എങ്ങനെയാണ് ഫുഡ് അലവൻസിൻ്റെ ഇത് വരിക, ഇവിടുത്തെ എമൗണ്ട് ഇന്ത്യയിൽ എത്ര വരും, അങ്ങനെ കുറേ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനെ കമൻറ്റിലൂടെ ഞാൻ റീപ്ലൈ കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടെ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും, ഇത്രയും ഐറ്റംസിനാണല്ലോ ഇത്രയും റേറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.